ഇതാണ് കൊപ്ര പുട്ട്. കൊപ്ര എന്ന് പറയുമ്പോൾ ഉണങ്ങിയ തേങ്ങയുണ്ടല്ലോ, ചിരട്ടയിൽ നിന്ന് വേറിട്ട് കിട്ടുന്ന ആ ഉണക്ക തേങ്ങയ്ക്ക് പറയുന്നതാണ് കൊപ്ര. അത് വെച്ചുണ്ടാക്കുന്നൊരു പലഹാരമാണിത്. അപ്പോൾ ഓക്കെ, ആവശ്യമായ സാധനങ്ങൾ. ആദ്യം വേണ്ടത് കൊപ്രയാണ്. അപ്പോൾ ഒരു തേങ്ങയുടെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മൾ ചോറ് വയ്ക്കുന്ന അരി ഏതായാലും ശരി, അത് മതി. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് മട്ട അരിയാണ്. ഇനി വേണ്ടത് മധുരത്തിനാവശ്യമായ ശർക്കര. ഇനി ചെയ്യേണ്ടത് അരിയൊന്ന് പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. അതായത് പൊരിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ എണ്ണയിൽ പൊരിച്ചെടുക്കുകയല്ല, നന്നായിട്ട് പൊട്ടി പൊരിഞ്ഞ് വരുമല്ലോ അരിമണി എന്ന രൂപത്തിലേക്ക് ആക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ എടുത്തു വെച്ച അരി ഒന്ന് നന്നായിട്ട് കഴുകിയിട്ട് കൂടി വേണം കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അതിന് ശേഷം അതങ്ങനെ ഇളക്കി വരുമ്പോൾ വെള്ളമൊക്കെ ഡ്രൈ ആയിട്ട് നമ്മുടെ സാധാ അരി പോലെ ആയി വരും. പിന്നെ നമ്മളതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് അങ്ങനെ വറുത്തെടുത്താൽ അതിങ്ങനെ പൊട്ടി പൊരിഞ്ഞ് വരും. അതിങ്ങനെ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും, ഇങ്ങനെ പൊട്ടി പൊട്ടി വരണ സൗണ്ട് നമുക്ക് കേൾക്കാം. അത് പൊട്ടൽ നിൽക്കുന്ന സമയത്ത് വേണം ഫ്ലെയിം ഓഫ് ചെയ്യാനായിട്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ് എന്തായാലും വേണം കേട്ടോ ഈ ഒരു രൂപത്തിലേക്ക് നമുക്കിത് കിട്ടാനായിട്ട്. അപ്പോൾ ഓക്കെ, സെറ്റാണ് കേട്ടോ. നമ്മുടെ അരിമണിയൊക്കെ നന്നായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇനിയൊക്കെ സിമ്പിളാണ്. ഈ മൂന്ന് ഐറ്റം കൂടി നമുക്കൊന്ന് പൊടിച്ചെടുക്കണം മിക്സിയുടെ ജാറിൽ. ഓരോന്നോരോന്ന് സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തെടുക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ അരിമണി നന്നായിട്ടൊന്ന് ഫൈൻ പൊടിയായിട്ട് പൊടിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാനത് ചൂടാറിയ ശേഷം മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ച് കൊണ്ടുവരാം. അപ്പോൾ ഓക്കെ, പൊടിച്ച പൊടി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ തേങ്ങയുണ്ടല്ലോ, അതായത് കൊപ്ര, ആ കൊപ്ര ഒന്ന് ചെറുതായിട്ട് പൂളാക്കി എടുക്കണം. ഉണക്കത്തേങ്ങ ആയതുകൊണ്ട് തന്നെ ചിരകി എടുക്കാൻ ഇത്തിരി റിസ്ക്കാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് പൂണ്ടെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതിയാകും. ഇനി ശർക്കര കൂടി ഇതിലേക്ക് ചേർക്കണം. അത് ആദ്യം ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടി പൊടിയായിട്ട് എടുക്കാം. മധുരമൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം ചേർക്കാം. ശർക്കര തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും നല്ല ശർക്കര തിരഞ്ഞെടുക്കാൻ നോക്കുക. കാരണം ഇത് നമ്മൾ ശർക്കര പാനി ഉണ്ടാക്കി അരിച്ച് ചേർക്കൊന്നുമല്ല, പൊടിച്ചിട്ട് അതിലേക്ക് ചേർക്കല്ലേ. അപ്പോൾ കരടൊന്നും ഇല്ലാത്ത നല്ല ശർക്കര നമുക്ക് വാങ്ങാൻ കിട്ടും, അതായിരിക്കും നല്ലത്. ഇനി വലിയ പണിയൊന്നുമില്ല, നമുക്കിതെല്ലാം കൂടി കുഴച്ചെടുത്തിട്ട് ഒന്ന് ഉണ്ടയാക്കി എടുക്കണം. അപ്പോൾ ഇതൊക്കെ പൊടി പൊടി ആയതുകൊണ്ട് ഇതിൽ വെള്ളമായിട്ടൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉരുട്ടിയെടുക്കാൻ ഇത്തിരി പാടായിരിക്കും. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നല്ല തിളച്ച വെള്ളം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് അല്പാൽപ്പം ചേർത്തിട്ട് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്.
നല്ല ചൂടുള്ള വെള്ളമായതുകൊണ്ട് തന്നെ നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ നല്ലൊരു മുറുക്കം കിട്ടും ആ ഉണ്ടയ്ക്ക്, പെട്ടെന്ന് പൊട്ടി പൊടിഞ്ഞ് വരില്ല. ചൂടുവെള്ളം ആയതുകൊണ്ട് തന്നെ ഒരു സ്പൂണ് കൊണ്ട് ആദ്യം ഒന്ന് ഇളക്കിയിട്ട് വേണം കൈ കൊണ്ട് കുഴച്ചെടുക്കാനായിട്ട്. വെള്ളം ചേർക്കുമ്പോൾ അല്പാൽപ്പം ഒഴിക്കാൻ ശ്രദ്ധിക്കുക, വെള്ളം ഏറിപ്പോവരുത്. ആവശ്യത്തിന് വെള്ളമായാൽ ഉരുട്ടിയെടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കൊപ്ര പുട്ട് റെഡിയാണ്. ഇതൊരു നാടൻ പലഹാരമാണ്, കാലങ്ങളോളം പഴക്കമുണ്ട് ഈ രുചിക്ക്. ഇതിൽ ഇനി നെയ്യോ നട്ട്സോ അങ്ങനെയൊന്നും ആഡ് ചെയ്യരുത്. അപ്പോൾ പിന്നെ അത് നമ്മുടെ അരിയുണ്ടയുടെ ആ ലെവലിലേക്ക് അങ്ങ് മാറിപ്പോവും. അപ്പോൾ ഇങ്ങനെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുവരെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കിത് തീർച്ചയായിട്ടും ഇഷ്ടമാകും. അപ്പോൾ okay dear friends, your comments are valuable, so please താഴെ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങളത് അറിയിച്ചേക്കണം. എന്നാൽ ശരി, അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയുമായി വരും വരേക്കും ബായ്.